Hi friends, D4 ഡ്രീംസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ബേഡ്സിൻ്റെ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിൽ എല്ലാതും ബേഡ്സ് ആണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പ്രാവുകൾ, അതേപോലെ ഫിഞ്ചസുകൾ, അതുപോലെ ബ്രീഡേഴ്സിൻ്റെയൊക്കെ നമ്പർ യൂട്യൂബിൽ വീഡിയോയ്ക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ സീരിയൽ നമ്പർ അടിസ്ഥാനത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിന്ന് ആദ്യമായിട്ട് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലെ ചങ്ങനാശ്ശേരിയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരുപാട് ഫിഞ്ചസുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 1 കോട്ടയം. അപ്പോൾ ആദ്യമായിട്ട് വന്നിരിക്കുന്നത് യൂറോ ബംഗാളി ഫിഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. അഡൽട്ട് പെയറുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പെയർ റേറ്റ് 900 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വരുന്നത്. ബംഗാളി ഫിഞ്ചസുകൾ, യൂറോ ബംഗാളി ഫിഞ്ചസുകൾ. ഈ ബേഡുകളെല്ലാതും ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തത് നമുക്ക് അവിടെ നിന്ന് തന്നെ സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ഓറഞ്ച് മ്യൂട്ടേഷൻ ജംബോ ഫിഞ്ചസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് അഡൽട്ട് പെയറാണ് വന്നിരിക്കുന്നത്. പെയറിൻ്റെ റേറ്റ് 2500 രൂപയാണ്. Orange mutation jumbo finches pair rate 2500 രൂപ. അടുത്തത് നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് white crested society finch and white society finches ആണ് വന്നിരിക്കുന്നത്. 6 പീസാണ് വന്നിരിക്കുന്നത്. 6 എണ്ണം ഒരുമിച്ചെടുക്കുമ്പോൾ 1650 രൂപയാണ്. 1650 രൂപയാണ് റേറ്റ് വരുന്നത്. Crested and non crested society finches white colour. അപ്പോൾ ഇത് പെയറായിട്ട് എടുക്കാൻ താല്പര്യമുള്ളവർക്ക് 550 രൂപയാണ് ഒരു പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് നമുക്ക് അവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ജാവകളാണ് വന്നിരിക്കുന്നത്. ജാവ. അപ്പോൾ പെയറിൻ്റെ റേറ്റ് 800 രൂപയാണ് ജാവയുടെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ഒരുപാട് ബേഡുകൾ നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിട്ട് കോട്ടയം ജില്ലയിൽ ചങ്ങനാശ്ശേരി സീരിയൽ നമ്പർ 1 ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഈ ബേഡുകൾ അവൈലബിൾ ആണ്. നല്ല അടിപൊളി ക്വാളിറ്റി ഫിഞ്ചസുകളും അതേപോലെ ജാവയൊക്കെയാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതുപോലെ ബ്രീഡിംഗ് പർപ്പസിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് correct ready to breed type പെയറുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ടുള്ളത്, യങ് പെയറുകൾ. അപ്പോൾ ഈ ബേഡുകളൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർ സീരിയൽ നമ്പർ 1 കോൺടാക്ട് ചെയ്യുക. അതേപോലെ ഇതേപോലെ നിങ്ങളിൽ പെറ്റ്സുകളും കാര്യങ്ങളൊക്കെ സെയിൽ ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പർ വീഡിയോയുടെ തുടക്കത്തിലും വീഡിയോയുടെ അവസാനം കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിലേക്ക് വീഡിയോസൊക്കെ ഇതേപോലെ നല്ല അടിപൊളി വീഡിയോസ് എടുത്ത് അയച്ചു തരാൻ ശ്രമിക്കുക. സീരിയൽ നമ്പർ 2 കോഴിക്കോടാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹൈ ഫ്ലയറിന്റെ ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. 5 കള്ളിയായിട്ടുള്ള ചിക്സുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. കോഴിക്കോടാണ് ലൊക്കേഷൻ. ഹൈ ഫ്ലയറാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിന് പീസ് റേറ്റ് 350 രൂപയാണ്. നല്ല അടിപൊളി പ്രാവുകളാണ്, ഹൈ ഫ്ലയറുകളാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് വെറും 350 രൂപയാണ് ഓരോന്നിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. അതേപോലെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ സീരിയൽ നമ്പർ 2 കോഴിക്കോട് എന്ന് പറഞ്ഞ മൊബൈൽ നമ്പറിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക.
സീരിയൽ നമ്പർ 3 തൃശ്ശൂർ ജില്ലയിൽ ഇരിഞ്ഞാലക്കുടയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആ വൈറ്റ് ഡോട്ടുള്ള മെയിൽ ബേഡ് കൊടുക്കാനാണ്. നാടൻ പ്രാവാണ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള പ്രാവാണ് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 200 രൂപയാണ് അതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. സീരിയൽ നമ്പർ 4 തൃശ്ശൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ഫാൻറ്റയിലും അതേപോലെ മുഗിയാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ളൊരു ജോഡി ഫാൻറ്റയിലാണ് വന്നിരിക്കുന്നത്. നല്ല ടെയിൽ ക്വാളിറ്റിയും ബൂട്ട് ക്വാളിറ്റിയൊക്കെ ഉള്ള ഫാൻറ്റയിൽ പെയറിന് 1700 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള ബേഡുകൾ നമുക്ക് ഫാൻറ്റെയിൽസാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. തൃശ്ശൂരാണ് ലൊക്കേഷൻ. വാട്സപ്പിൽ എടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ മെസ്സേജ് അയച്ച് കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക. ബ്രീഡറിൻ്റെ നമ്പറിൽ സീരിയൽ നമ്പർ 4. അപ്പോൾ നല്ല അടിപൊളി ക്വാളിറ്റിയുള്ള കളർ, നല്ല അതേപോലെ തന്നെ നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നുള്ള ഫാൻറ്റെയിലിനൊക്കെ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ അവിടെ നമുക്ക് നല്ല അടിപൊളി മുഗിയും സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. പീസ് റേറ്റ് 400 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നുള്ളൂ. നല്ല ഷേക്കിങ്ങും നല്ല സ്റ്റാൻഡിങ്ങും നല്ല അടിപൊളി മുഗി ബേഡാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. പീസ് റേറ്റ് 400 രൂപ. ഈ ബേഡുകളൊക്കെ ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. തൃശ്ശൂരാണ് ലൊക്കേഷൻ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, മെസ്സേജ്. സീരിയൽ നമ്പർ 5 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഹിപ്പിയുടെ ഒരു പെയറാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ ജോഡിയുടെ വില 1000 രൂപയാണ് ഹിപ്പിയുടെ പെയറിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഹിപ്പിയുടെ പെയറിനൊക്കെ നോക്കാൻ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. 1000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിക്കുന്നത്. സീരിയൽ നമ്പർ 6 ആലപ്പുഴയാണ് ലൊക്കേഷൻ. നമുക്ക് ഇവിടുന്ന് പറവകൾ സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ആദ്യത്തെ ഈ ജോഡി പറവയുടെ റേറ്റ് 1000 രൂപയാണ് ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത്. ആലപ്പുഴയാണ് ലൊക്കേഷൻ. ഓൾ കേരള ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ് ഈ പ്രാവുകളെല്ലാതും. ഈ പെയറിൻ്റെ റേറ്റ് 1000 രൂപയാണ് അവർ ചോദിച്ചിരിക്കുന്നത്. അതേപോലെ തന്നെ നമുക്ക് അവിടുന്ന് അടുത്തൊരു പെയർ സെയിലിനായിട്ട് വന്നിട്ടുണ്ട്. ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് 1500 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത് പറവപ്രാവുകൾ. അപ്പോൾ ആലപ്പുഴ ലൊക്കേഷൻ എടുക്കാൻ താല്പര്യമുള്ളവരൊക്കെ ഡയറക്റ്റ് അവരായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. ട്രാൻസ്പോർട്ടേഷൻ സൗകര്യമൊക്കെ അവൈലബിൾ ആണ്. രണ്ട് ജോഡി പ്രാവുകളാണ് നമുക്ക് ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ആലപ്പുഴയിൽ നിന്ന്.
സീരിയൽ നമ്പർ 7 മലപ്പുറമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടുന്ന് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് നല്ല അടിപൊളി ഒരു ചൈനീസ് ഔളുടെ പെയറാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. ഇതിൻ്റെ വില അവർ ചോദിച്ചിരിക്കുന്നത് 1700 രൂപയാണ് ഈ പെയറിൻ്റെ റേറ്റ് വന്നിരിക്കുന്നത്. നല്ല അടിപൊളി കളർ കോമ്പിനേഷൻ വന്നിട്ടുള്ള ചൈനീസ് ഔളിൻ്റെ ഒരു പെയർ. അപ്പോൾ എടുക്കാൻ താല്പര്യമുള്ളവർക്ക് അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 7 മലപ്പുറമാണ് ലൊക്കേഷൻ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ അവൈലബിൾ ആയിരിക്കും. സീരിയൽ നമ്പർ 8 എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂരാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഒരു ബ്രീഡിംഗ് പെയർ പറവയാണ് നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ ഈ പെയറിൻ്റെ റേറ്റ് 2200 രൂപയാണ് ഈ ബ്രീഡിംഗ് പെയർ പറവയുടെ റേറ്റ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇതിനെടുക്കാൻ താല്പര്യമുള്ളവർക്ക് സീരിയൽ നമ്പർ 8 കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 9 തിരുവല്ലയാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. ഗ്രീൻ ചീക്ക് കൊനൂറിൻ്റെ ഹാൻഡ് ഫീഡിങ് ചീക്കാണ് വന്നിരിക്കുന്നത്. 1600 രൂപയാണ് ഇതിൻ്റെ റേറ്റ് അവർ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഗ്രീൻ ചീക്ക് കൊനൂറിനൊക്കെ ഇണക്കി വളർത്താൻ താല്പര്യമുള്ളവർക്ക് എടുക്കേണ്ട കറക്റ്റ് പ്രായമാണ്. ഹാൻഡ് ഫീഡ് ചെയ്ത് കൊടുത്താണ് ടേം ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ ഈ പ്രായത്തിനെടുത്ത് കഴിഞ്ഞാൽ നന്നായിട്ട് ടേം ചെയ്തെടുക്കാൻ പറ്റിയ കൊനൂറാണ് ഗ്രീൻ ചീക്ക് കൊനൂർ. അപ്പോൾ അതിൻ്റെ ചിക്ക് 1600 രൂപ. ട്രാൻസ്പോർട്ടേഷൻ കാര്യങ്ങളൊക്കെ ഡയറക്റ്റ് ബ്രീഡറായിട്ട് തന്നെ കോൺടാക്ട് ചെയ്യുക. സീരിയൽ നമ്പർ 10 തിരുവനന്തപുരമാണ് ലൊക്കേഷൻ വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് സെയിലിനായിട്ട് വന്നിരിക്കുന്നത് ബൾക്ക് സെയിലാണ്. 20 പീസ് പ്രാവുകളാണ് സെയിലിനായിട്ട് വന്നിരിക്കുന്നത്. അതിൽ 3 പീസ് മുഖിയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ 20 പീസും കൂടി 2800 രൂപയാണ് ഇതിൻ്റെ വില വെച്ചിരിക്കുന്നത്. തിരുവനന്തപുരമാണ് ലൊക്കേഷൻ. അപ്പോൾ ബൾക്കായിട്ട് പ്രാവുകൾ എടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ അവരായിട്ട് കോൺടാക്ട് ചെയ്യുക. 20 പ്രാവുകൾ 2800 രൂപ. അപ്പോൾ നമ്മുടെ വീഡിയോയും കാര്യങ്ങളും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിക്കും അതുപോലെ ഫാമിലി മെമ്പേഴ്സിക്കും പ്രാവുകൾ പറവയൊക്കെ വളർത്തുന്നവർക്ക് മാക്സിമം ബേഡുകൾ വളർത്തുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അവർ ബേഡുകളൊക്കെ സെയിൽ ചെയ്യാനായിട്ട് നമ്മുടെ യൂട്യൂബ് ചാനൽ ഒരുപാട് ഉപകരിക്കുന്നതായിരിക്കും. അതേപോലെ നമ്മുടെ ബേഡ്സിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ജോയിൻ ചെയ്യാവുന്നതാണ്. Thanks for watching.